തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
മുനമ്പം ഭൂസമരം വിശുദ്ധ അന്തോണീസ് തീർത്ഥാടന കേന്ദ്രത്തിലെ യുവജനങ്ങൾ വ്യത്യസ്ത സമരം നടത്തി. മുനമ്പം കടപ്പുറം ഭൂമി സംരക്ഷണ സമിതിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വ്യത്യസ്ത സമരരീതിയുമായി ചെട്ടിക്കാട്ട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ യുവജനങ്ങൾ. വഖഫ് വിഷയത്തിൽ മുനമ്പം കടപ്പുറം ജനതയോട് ഐക്യദാർഢ്യ സന്ദേശവുമായി തെരുവ് നാടകത്തിലൂടെ വ്യത്യസ്ത സമരരീതിയുമായി വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രം റവറൻ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിന്റെയും സഹവികാരി റവറൻ ഫാദർ അജയ് പുത്തമ്പറമ്പിന്റെയും നേതൃത്വത്തിൽ ചെട്ടിക്കാട് ഇടവകയിലെ യുവജനങ്ങൾ നിരാഹാര സമരവേദിയിലെത്തി.
ശ്രീ ആന്റണി പടമാട്ടുമ്മൽ, അദ്ദേഹം ഇവിടെയുണ്ട്. അദ്ദേഹത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുകയാണ്. മറ്റ് ഇതിൽ പങ്കെടുത്ത എല്ലാ മക്കളെയും അവരുടെ ഈ ദിവസങ്ങളിൽ അവർ ഒത്തിരിയേറെ പ്രാക്ടീസ് ചെയ്തു, നമുക്ക് വേണ്ടി ഇത് അവതരിപ്പിച്ചു. പല സ്ഥലങ്ങളിലായിട്ട് അവർ അവതരിപ്പിച്ചു. എല്ലാറ്റിനും നന്ദി പറയുന്നു. മുനമ്പം ജനതയോടൊപ്പം ഞങ്ങൾ കൂടെയുണ്ട് എന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ്. ഈ മക്കളെ ഒന്ന് പേര് പറഞ്ഞ് പരിചയപ്പെടുത്തുവാൻ.
ഇടവകാംഗവും വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ പി.എം. ആന്റണി രചനയും സംവിധാനവും നടത്തിയ ഞങ്ങൾ ചോദിക്കുന്നു എന്ന വഖഫ് വിഷയത്തെ ആസ്പദമാക്കിയ തെരുവ് നാടകമാണ് സമരഭൂമിയായ മുനമ്പം കടപ്പുറം വേളാങ്കണ്ണി മാതാ പള്ളിയിൽ അരങ്ങേറിയത്. ജിതിൻ, അലൻ, എറിക്, റോഷൻ, ജിബിൻ, സഫിൻ, മിഷാൽ, അഞ്ജലി, ലിഡിയ, സ്നേഹ, നിത, ജിൻഷ, മെറീന എന്നിവരാണ് തെരുവ് നാടകത്തിലൂടെ സമരവേദിയിലെത്തിയത്.
അപ്പോൾ ഇത്രയും മനോഹരമായി നടത്തുകയും അതോടൊപ്പം തന്നെ സഹകരിച്ച എല്ലാ യുവതി യുവാക്കൾക്കും, നിങ്ങൾ ചെയ്യുന്ന കാര്യം നിങ്ങൾ അറിയുന്നില്ല, പക്ഷേ ഇതൊക്കെ ഹിസ്റ്ററിയാണ്, ചരിത്രമാണ്. കാരണം നിങ്ങൾ എവിടെ പോയി ഇത് ചെയ്താലും നമ്മുടെ ഇന്ത്യയുടെ ഹിസ്റ്ററി തന്നെ നമ്മൾ ഷേപ്പ് ചെയ്യുകയാണ്, വളർത്തിക്കൊണ്ടുവരികയാണ്. 77 വർഷങ്ങൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. പക്ഷേ നമ്മളൊരു പുതിയൊരു ബോധത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മളെല്ലാവരും ഒരുപോലെ തന്നെ മുന്നോട്ട് പോകണം. നമ്മളൊരു സെക്കുലർ കൺട്രിയാണ്, മതേതര രാജ്യമാണ്. ഇവിടെ ഭരിക്കുന്നത്
ചെട്ടിക്കാട് പള്ളി കൈക്കാരന്മാരായ ജോഷി പട്ടമാട്ടുമ്മൽ, അലക്സ് പള്ളിയിൽ, കേന്ദ്ര സമിതി പ്രസിഡന്റ് ബീനൻ താണിപ്പള്ളി, പാരിഷ് കൗൺസിൽ സെക്രട്ടറി ഫ്രാൻസിസ് ജോസഫ് കുറുപ്പശ്ശേരി തുടങ്ങിയവർ ഐക്യദാർഢ്യ സമര നാടകത്തിന് പിന്തുണയുമായി സമരത്തിൽ പങ്കെടുത്തു. NEWS bureau, Vypin.